Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂരിൽ കോൺഗ്രസ് സിപിഎമ്മിന്റെ റിക്രൂട്ട്മെന്റ് ഏജൻസിയാണെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. കുതിര കച്ചവടത്തിനാണ് സി പി എം ഷൊർണൂരിൽ ശ്രമിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ പരാജയ ഭീതിയുള്ളതിനാൽ വലിയ കുതിര കച്ചവടം നടക്കുമെന്ന് ഉറപ്പാണെന്നും നഗരസഭ പാർലമെന്ററി പാർട്ടി നേതാവ് ഇ പി നന്ദകുമാർ പറഞ്ഞു.
സി പി എമ്മിന്റെ പല ആളുകളും ഇവിടെ പറഞ്ഞു നടക്കുന്നത് ഇനിയും കോൺഗ്രസിൽ നിന്ന് ആളുകളെ ഞങ്ങൾ സി പി എമ്മിലേക്ക് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അവിടെയാണ് ബി ജെ പി പറയുന്നത് ഷൊർണൂരിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി സി പി എമ്മിന്റെ റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ്. വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയ ഭീതി, ആ പരാജയ ഭീതി മൂലം വലിയ കുതിര കച്ചവടത്തിന് സി പി എം ഷൊർണൂരിൽ എല്ലാ തരത്തിലും മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ്.
പാലക്കാട് എം എൽ എക്കെതിരെയും എം പിക്കെതിരെയും കൗൺസിലർ ആരോപണമുന്നയിച്ച പശ്ചാത്തലത്തിൽ കോൺഗ്രസ് ഹിതപരിശോധന നടത്തണം.
ഇവിടെ കോൺഗ്രസിന്റെ കൗൺസിലർ രാജിവെക്കുമ്പോൾ പറയുന്ന ഒരു ആരോപണം, ആ ആരോപണം എന്ന് പറയുന്നത് പാലക്കാടിന്റെ എം എൽ എയെയും എം പിയെയും കുറിച്ചാണ്. അതിന് കോൺഗ്രസ് ഒരു ഹിതപരിശോധന നടത്തണം. തങ്ങളുടെ പ്രവർത്തകരുടെ വികാരം കൃത്യമായി മനസ്സിലാക്കുന്നില്ല എന്നത് കോൺഗ്രസിന്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള പുകച്ചിലുകളുണ്ട്.
കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കാതെയുള്ള പ്രശ്നം വലിയ രീതിയിലുണ്ട്. എം പി ഷൊർണൂരുകാരെ വഞ്ചിച്ചു എന്നാണ് രാജിവെച്ച കോൺഗ്രസ് കൗൺസിലർ പറയുന്നത്. കോൺഗ്രസിലെ ആളുകളെ സി പി എമ്മിലേക്ക് കൊടുക്കാനാണ് കോൺഗ്രസുകാർ ശ്രമിക്കുന്നതെന്നും ബി ജെ പി നേതാക്കളായ കെ പ്രസാദ്, രഞ്ജിത്ത്, സിനി മനോജ്, എ ഗോപകുമാർ എന്നിവർ പറഞ്ഞു.
കുതിരക്കച്ചവടം നടത്തുന്ന സി പി എമ്മിനെയും ഷൊർണൂരിലെ കോൺഗ്രസ്സുകാരെ, സാധാരണ പ്രവർത്തകരെ മനസ്സിലാക്കാത്ത, അവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കാത്ത കോൺഗ്രസ്സുകാരെയും ഇവിടുത്തെ ജനാധിപത്യ ഷൊർണൂർ മനസ്സിലാക്കി കഴിഞ്ഞു. അത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.